ഹലോ, ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ചിലപ്പോൾ പലതരത്തിലുള്ള വിമർശനങ്ങളും അതുപോലെ ഒരുപാട് ഹേറ്റേഴ്സിനൊക്കെ എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും കേട്ടോ. എന്നാലും പറയാതിരിക്കാനാവില്ല, നിങ്ങൾക്കൊക്കെ അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഒളിച്ചോട്ടത്തെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അന്യമതസ്ഥരായിട്ടുള്ള യുവാക്കളോടൊപ്പം പോയിട്ടുള്ള പെൺകുട്ടികളെ അവസ്ഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്യമതസ്ഥരായിട്ടുള്ള ആളുകളോട് എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടൊന്നല്ല കേട്ടോ. പക്ഷെ കല്യാണം കഴിക്കുമ്പോൾ എന്തായാലും സ്വന്തം മതത്തിൽപ്പെട്ട ആളുകൾ കല്യാണം കഴിക്കുക, അങ്ങനെ ആകുമ്പോൾ മാത്രമേ ആ ഒരു സിങ്ക് ഒരു ബോണ്ടൊക്കെ നല്ല നിലക്ക് പോകുന്നുള്ളൂ. അത് പല ആളുകളും പറഞ്ഞിട്ട് അറിഞ്ഞിട്ടുണ്ട്. അല്ലാതെ മറ്റു മതസ്ഥരോട് എനിക്ക് തീരെ ഇഷ്ടമില്ല അങ്ങനെ. ഏകദേശം രണ്ടാഴ്ചക്ക് മുന്നേ എനിക്കൊരു ഉമ്മയുടെ ഫോൺ കോൾ വന്നു.
കരുതിയേക്കല്ലേ.
ഫോൺ കോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വിഷമിച്ചിട്ട് കരഞ്ഞുകൊണ്ടാണ് ആ ഉമ്മ വിളിക്കുന്നത്. ആ ഉമ്മയ്ക്ക് എന്നെയോ എനിക്ക് ഉമ്മയോ ഒന്നും അറിയില്ല. പക്ഷെ ആ ഉമ്മയുടെ കണ്ണുനീര് വല്ലാതെ അങ്ങനെ തളർത്തിക്കളഞ്ഞു. അവർ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, പ്ലസ് ടുവിന് പഠിക്കുന്ന തൻ്റെ മകള് ഇൻസ്റ്റ വഴി പരിചയപ്പെട്ട ഒരു യുവാവുമായിട്ടുള്ള പ്രണയബന്ധം, കണ്ണൂരിൽ തന്നെയാണ് അവനുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുത്തനുമായിട്ടുള്ള പ്രണയബന്ധം, അതും അന്യമതസ്ഥനാണ്, എനിക്കാവില്ല, ഞങ്ങൾക്ക് ആർക്കും അക്സെപ്റ്റ് ചെയ്യാനാവില്ല. സ്വന്തം സമുദായത്തിൽ തന്നെയുള്ള ആളാണെങ്കിൽ പിന്നെ നമുക്ക് നോക്കാം, അവൻ്റെ വീടും കാര്യങ്ങളും ചുറ്റുപാടൊക്കെ അന്വേഷിച്ച് നല്ലതാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാം. ഇതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാനാവില്ല മോളെ. എൻ്റെ മോളെ ആ ഒരു ചതിക്കിൽ നിന്ന് രക്ഷപ്പെടുത്തണം, എന്നെ ഒന്ന് സഹായിക്കണം, വേറെ ആരുമില്ല പറയാൻ വേണ്ടിയിട്ട്. പറയാവുന്നതിൻ്റെ അങ്ങേയറ്റം നമ്മൾ പറഞ്ഞു. മോളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ 100% ശരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ആൾക്കാരുടെ സംസാരം ചിലപ്പോൾ മറ്റുള്ളവരുടെ ജീവൻ തന്നെ മാറ്റിമറിക്കാൻ വേണ്ടി പറ്റും. മോള് എങ്ങനെയെങ്കിലും ഒന്ന് എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു കോൾ ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒന്ന് സ്തംഭിച്ചു. ഇങ്ങനെയുള്ള കേസും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യൽ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം പേടിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. ആ ഒരു സ്ഥലത്തേക്ക് ഞാൻ പോകുന്നത് എങ്ങനെയാവും എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഒരാളുടെ ജീവിതമാണ് എൻ്റെ കയ്യിൽ വെച്ച് തരാൻ വേണ്ടി പോകുന്നത്. ഈ പോകുന്ന പോക്കിൽ പോലും ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള കൺവിൻസ് ചെയ്യുന്നുള്ള കാര്യം എനിക്ക് ഒരു ഉറപ്പുമില്ല. എന്നാലും ഞാൻ ധൈര്യത്തോടു കൂടി തന്നെ അവിടേക്ക് പോയി.
അന്ന് ആ വീട്ടിൽ പോയിട്ട് ഏകദേശം ഇന്നത്തേക്ക് ഒരാഴ്ചയായി. ഒരാഴ്ച കഴിഞ്ഞ ശേഷമാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം അവരുടെയും കൂടി സമ്മതം എനിക്ക് വേണം ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ നാളെ പിറ്റേന്ന് എനിക്കൊരു പ്രശ്നമായിട്ടിത് വരും. അതുകൊണ്ട് തന്നെയാണ് അവരുടെ സമ്മതത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നത്. പിന്നീട് ആ കുട്ടിയുടെ ഉപ്പ തന്നെ സമ്മതിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. വേറെ ആർക്കെങ്കിലും ഒരു ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. സംഭവം ഞാൻ എന്തായാലും അവിടെ പോയിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാം. ഞങ്ങൾ രണ്ടുപേരും അവിടെ പോകുന്ന ടൈമിൽ ശരിക്കും പറഞ്ഞ ഒരു മൂകത തന്നെയായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നത്. ഒരു ഉമ്മയും മോളും മാത്രമേ അവിടെ ഉള്ളൂ. ഉമ്മയാണെങ്കിൽ കരഞ്ഞ് കരഞ്ഞ് കലങ്ങിയ കണ്ണുമായിട്ടാണ് ഉമ്മ ഉള്ളത്. എന്നിട്ട് നമ്മൾ പോയപ്പോൾ നമ്മളെ കണ്ടപ്പോഴും ഒരേ കരച്ചിൽ തന്നെയായിരുന്നു. എങ്ങനെയാ സമാധാനിപ്പിക്കേണ്ടതെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിയുന്നില്ല. ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യം തന്നെ ഫേസ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്, ഒറ്റയ്ക്ക് ഫേസ് ചെയ്യുന്നത്. ഇതിന് മുന്നേ തന്നെ ഓരോ ആൾക്കാരുടെ ജീവിതങ്ങൾ കണ്ടിട്ടുമുണ്ട് പറഞ്ഞു. പക്ഷെ അതൊക്കെ ഒരു കൂട്ടമായിട്ട് ഒരു ഗ്യാങ് ആയിട്ടൊക്കെ പോയിട്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ഒറ്റക്കൊരു സംഭവത്തെ അഭിമുഖീകരിക്കുന്നത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണെന്നുള്ളത് ഞാൻ അന്ന് അവിടെ പോയപ്പോഴാണ് പഠിച്ചത്.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നുണ്ടായില്ല. ഉമ്മ കരയുന്ന ടൈമിൽ ഞാനും അങ്ങ് കരഞ്ഞുപോയി. കാരണം ഒരു ഉമ്മ കരയുന്ന കണ്ടപ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ ഉമ്മ കരയുന്ന പോലെ എനിക്ക് തോന്നിപ്പോയി. ആ മോളും അവിടെ തന്നെ ഉണ്ടായിരുന്നു. മോളാണെങ്കിൽ ഉമ്മ കരയുമ്പോൾ ഒരുമിച്ചിരുന്ന് കരയുന്നത് എനിക്ക് തോന്നുന്നത് ഈ മോള് ഇങ്ങനെ ഒരു ചതിവിൽ പെട്ടുപോയതാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഉമ്മ നമ്മളോട് പറയുന്നുണ്ട്, ആ പയ്യനെ കുറിച്ച് അന്വേഷിച്ചു മോളെ, എൻ്റെ ആങ്ങളാർ പോയിട്ട് അന്വേഷിച്ചു, എനിക്ക് രണ്ട് ആങ്ങളാറുള്ളത്, ആങ്ങളാർ പോയി അന്വേഷിച്ചു, ചെക്കനെ കുറിച്ച് നല്ലതൊന്നല്ല പറയുന്നത്, മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. എങ്ങനെയാണ് നമ്മൾ നമ്മളെ മോളെ പോറ്റിയെന്ന് മോക്കറിയോ? ചങ്കേ കരളേന്നും പറഞ്ഞിട്ടാണ് നമ്മൾ പോറ്റിയിട്ടുള്ളത്. ഉപ്പാക്കാന്നുണ്ടെങ്കിൽ മോളെന്ന് വെച്ചാൽ ജീവനാണ്. ആ മനുഷ്യൻ അങ്ങ് നെഞ്ചു പൊട്ടി കരയുക, ഫോണിപ്പം ചെയ്യുന്നില്ല. ചങ്ങാതിമാരെയൊക്കെ വിളിക്കുന്ന ടൈമിൽ ജോലിക്ക് പോലും അദ്ദേഹത്തിന് ശ്രദ്ധിക്കാനാവുന്നില്ല. ഡ്രൈവറാണ് ഗൾഫിൽ, ഡ്രൈവിങ് പോലും ചെയ്യാൻ നേർക്ക് പറ്റുന്നില്ല, എനിക്ക് പേടിയാവുന്നു. അങ്ങനെ മനസ്സ് വേദനിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ എൻ്റെ മാപ്പിളക്ക് എന്തെങ്കിലും സംഭവിച്ചോ, എൻ്റെ ഭർത്താവ് എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള പേടി പോലും എനിക്കുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കരയുകയാ ഉമ്മ, നെഞ്ച് പൊട്ടിപ്പോവുക. ഉമ്മ പറയുന്നു, എൻ്റെ മോള് ചെന്ന് പെടാൻ വേണ്ടി പോകുന്നത് വലിയൊരു പ്രശ്നത്തിലേക്കാണ് എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ മോളെ ജീവിതം ഇല്ലാതാവാൻ വേണ്ടി പോകുന്നു, എൻ്റെ മോള് തന്നെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി പോവുക. ഒന്ന് രക്ഷിക്കും മോളെ, മോളെ കൊണ്ടാവുന്ന വിധം മോളൊന്ന് പറഞ്ഞു കൊടുക്കും മോളെ, എനിക്ക് മോളിൽ നല്ല പ്രതീക്ഷയുണ്ട്, മോളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ടെന്നൊക്കെ റിപ്പീറ്റ് അടിച്ച് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൈമന്ന് കാര്യങ്ങൾ പോകുന്നെന്നുള്ളത് എനിക്ക് അവിടെ നിന്ന് തോന്നിപ്പോയി. എന്ത് പറയുക, എവിടെ തുടങ്ങും? കാരണം ഇങ്ങനെ ഒരു സംഭവം പറയും, ഉപദേശം എന്ന് പറയുന്ന കാര്യം ഒരാൾക്കും ഇഷ്ടമില്ലാത്ത, അതാണ് ഞാൻ ഇപ്പം ചെയ്യാൻ വേണ്ടി പോകുന്നത്. എത്രത്തോളം കൺവിൻസിങ് ആവും, എത്രത്തോളം ഞാൻ പറയുന്ന കാര്യങ്ങൾ അവൾ ഏറ്റെടുക്കും, അങ്ങനെയൊക്കെയുള്ളത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എന്തായാലും രണ്ടും കൽപ്പിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മോളോട് പോയി സംസാരിക്കാനൊന്നും ഞാനും സുമി തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ടൈമിൽ ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സാഹചര്യത്തിൽ എടുക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ അവിടെ പോയേക്കാൻ തീരെ പറ്റില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. കാരണം അവളെ നമ്മളെ രീതിക്ക് അല്ലെങ്കിൽ നമ്മൾ പറയുന്നതിലേക്കൊന്ന് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 മണിക്കൂറോളം കഷ്ടപ്പെട്ടു. 2 മണിക്കൂർ എന്ന് വെച്ചാൽ എൻ്റെ വായിൽ വെള്ളം തന്നെ പറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഉമ്മയുടെ ഒരൊറ്റ കണ്ണീരുകൊണ്ട് മാത്രം എങ്ങനെയൊക്കെയോ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞ് അവളെ പിടിച്ചു നിർത്തി, പറയുന്നതിലേക്ക് അടുപ്പിച്ച് ഇങ്ങനെയുള്ള പ്രശ്നത്തിൽ അകപ്പെട്ടിട്ടുള്ള ലേഡീസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഒക്കെ പറഞ്ഞിട്ട് അവളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു. എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരുടെ ജീവിതം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. മാത്രമല്ല ഞാൻ അന്ന് പോകുന്ന ടൈമിൽ എൻ്റെ കുഞ്ഞു മോളെയും കൂടി ഞാൻ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മോളെ കാണിച്ചു കൊടുത്തുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഈ മോളെ ഞാൻ ഇന്ന് അത്രത്തോളം നോക്കുന്നുണ്ട് മോളെ, നാളെ ഈ ചെറിയ പൈതൽ, ഈ പൊടിക്കുഞ്ഞ് എന്നോട് ഇതുപോലൊരു അവസ്ഥ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാനാവില്ല. അപ്പം ഞാൻ ആ ടൈമിൽ നിന്നെ ഞാൻ ഇങ്ങനെ നോക്കിനി, അങ്ങനെ നോക്കിനി, അങ്ങനെ ചെയ്തത് എന്ന് എനിക്ക് ഒരു പോറൽ പോലും ഏൽക്കാതിരിക്കാൻ വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നിന്റെ എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഞാൻ ആ ടൈമിൽ എൻ്റെ മോളോട് പറയുമ്പോൾ ഇന്ന് നീ എങ്ങനെയാണോ എടുക്കുന്നത് ആ രീതിക്ക് എൻ്റെ മോളും എടുക്കുക.
അതെനിക്ക് സഹിക്കാനാവില്ല. അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ മോക്കും ഇതുപോലൊരു കുഞ്ഞുണ്ടാവണം. ആ കുഞ്ഞുണ്ടായിട്ട് ആ കുഞ്ഞ് മോളോട് ഇതുപോലെ കാണിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, പെറ്റുപോറ്റിയ മക്കള് ലാസ്റ്റ് ആ മക്കള് കാരണം കരയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് ആ മക്കള് തന്നെ കൊണ്ടെത്തിക്കുമ്പോൾ എത്രമാത്രം നെഞ്ച് കലങ്ങിയിട്ട് ആ ഉമ്മ പറഞ്ഞിട്ട് അത്രയൊക്കെ പറഞ്ഞിട്ട് മകൾ കേൾക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതൊന്ന് മോള് ചിന്തിച്ച് നോക്ക്. ആ ഒരു അവസ്ഥ മോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ഇന്ന് ഈ ഉമ്മ എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്നുള്ള കാര്യം മോക്ക് മനസ്സിലാവുകയുള്ളൂ. ജീവിതം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. നീ ഇപ്പോൾ ഇത്രയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധിയും ഒക്കെ സൃഷ്ടിച്ച് അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നാളെ സംഭവിക്കാൻ പോകുന്നത്, ഇപ്പം എന്തായാലും നീ തന്നെ പറയുന്നുണ്ട് അന്യമതസ്ഥനായിട്ടുള്ള യുവാവാണെന്നുള്ളത്. അവരുടെ ജീവിതം എല്ലാം സ്മൂത്തായിട്ട് പോകുമെന്ന് വിചാരിക്കണ്ട. ഇപ്പം നിനക്കുള്ളത് അവനോടുള്ള സ്നേഹമാണ്. ആ ഒരു സ്നേഹം എല്ലാ കാലവും ഒരുപോലെ തന്നെ ഉണ്ടാവണമെന്നില്ല. പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഒക്കെ വരുന്ന ടൈമിൽ മോക്കും ചിലപ്പോൾ വിട്ടുകൊടുക്കാൻ വേണ്ടി കഴിയാത്ത അവസ്ഥ വരും. ഇപ്പം മോള് സ്വന്തം ഉമ്മയ്ക്കും ഉപ്പയ്ക്കും വിട്ടുകൊടുക്കുന്നുണ്ടോ, അതേപോലെ അതിനേക്കാളും ആയിരിക്കും ആ ടൈമിൽ. ഇപ്പൊ ഈ ഉമ്മയും ഉപ്പയും കരയുന്ന പോലെയൊന്നും നിന്റെ ഭർത്താവായിട്ടുള്ള ആ പയ്യൻ കരയത്തില്ല. നിന്നെ ഒഴിവാക്കിയേ ചെയ്യാ. അല്ലെ നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ അങ്ങ് പൊക്കോന്നേ പറയുള്ളൂ. മോളെ ഒരു വാശിയും അവിടെ നടക്കില്ല. ഇനി ഒരു കുഞ്ഞു കൂടി ഉണ്ടെങ്കിൽ മോളെ എന്ത് ചെയ്യും? പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കും കഷ്ടപ്പെട്ടിട്ട്. മോക്ക് എവിടെ പോകാൻ വേണ്ടി പറ്റും? ഉപ്പയുടെ അടുത്ത് പോകാൻ വേണ്ടി പറ്റുമോ? ഉമ്മയുടെ അടുത്ത് പോകാൻ വേണ്ടി പറ്റുമോ? കുടുംബക്കാരുടെ അടുത്ത് പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ അവൻ്റെ വീട്ടുകാരുടെ അടുത്ത് പോയിട്ട് സങ്കടം പറയാൻ വേണ്ടി പറ്റുമോ? എവിടെ പോകാൻ വേണ്ടി പറ്റും? ആരുണ്ടാവും മോക്ക് താങ്ങും തണലുമായിട്ട്? ആരും ഉണ്ടാവില്ല. ആ സമയം പോലും ഈ ഉപ്പയും ഉമ്മയും തന്നെയായിരിക്കും മോളുടെ ജീവിതം ആലോചിച്ച് കരയാൻ വേണ്ടി പോകുന്നത്. മോളെ പോറ്റി വളർത്തിയതിന്റെ കൂലി എന്ന് പറയുന്നത് ജീവിതാവസാനം വരെ ഈ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും നീ കൊടുക്കാൻ പോകുന്ന ആ കണ്ണുനീര് തന്നെയാണ്. ഇത്രയൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു. പിന്നീട് ജീവിതത്തിൽ വരാൻ പോകുന്ന കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു, ഇപ്പം നീ ഇസ്ലാമികപരമായിട്ടുള്ള എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് 5 നേരം നിസ്കരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദിക്റായാലും ദുആ ആയാലും സലാത്തായാലും ഒക്കെ ചൊല്ലിയിട്ട് മോള് നിൽക്കുന്നുണ്ട്. മഹരിബാബ് ഉമ്മ പറയുന്നുണ്ട്, മഹരിബായി കഴിഞ്ഞാൽ എൻ്റെ മോള് പിന്നെ ഇഷാ നിസ്കരിച്ചിട്ടേ ഇറങ്ങത്തുള്ളൂ എന്നുള്ളത്. മഹരിബിന് കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ചിന്തിച്ച് നോക്കാം, ആ ടൈം വരെ ഓതുകയും അതുപോലെ തന്നെ സ്വലാത്തും ദിക്റുമായിട്ടൊക്കെ കഴിയുന്നൊരു മോൾക്കൊരിക്കലും വേറൊരു മതത്തിൽ പോയിട്ട് ആ മതാചാരങ്ങളും അനുഷ്ഠിച്ച് നിൽക്കാൻ വേണ്ടി ആവില്ല. ഒരിക്കലും ഞാൻ മുസ്ലിമായിട്ട് തന്നെ അവൻ ഹിന്ദുവായിട്ട് തന്നെ നിന്നോട്ടെ, അല്ലെങ്കിൽ അവൻ ക്രിസ്ത്യാനായിട്ട് തന്നെ നിന്നോട്ടെ എന്ന് വിചാരിച്ച് നിൽക്കാൻ വേണ്ടി ആവില്ല. അതൊക്കെ വെറും ഇപ്പോഴുള്ള കാര്യങ്ങൾക്ക് ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം പറയുന്ന കാര്യമെന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാക്കി കൊടുത്തു. മക്കളുണ്ടായിക്കഴിഞ്ഞാൽ ഈ മക്കളുടെ ഏതാ റിലീജിയൻ ഏതാ കാസ്റ്റ് എന്ന് ചോദിക്കുമ്പോൾ ഏതെങ്കിലും ഒന്നേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഒരു മതത്തിലേക്ക് എന്തായാലും പോകണം, അതെന്തായാലും നിൻ്റെതിലേക്ക് നീ വരില്ല. അതൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ പറയുമ്പോൾ ഞാനൊരു മതഭ്രാന്തിയായിട്ട് ആരും എന്നെ കാണണ്ട. കാരണം ഒരു മതത്തിൽപ്പെട്ട ആളുകൾക്ക് അതേ മതത്തിലുള്ള ആളുകളുമായിട്ടാണ് ഒന്നിച്ച് പോകാൻ വേണ്ടിയിട്ട് ആവുന്നുള്ളൂ. അങ്ങനെ തന്നെയാണ് കണ്ടിട്ടുള്ളൂ. പിന്നെ മതമൊന്നുമില്ല, മനുഷ്യരാണെന്ന് തന്നെ വിചാരിച്ചിട്ട് കഴിയുന്ന ആളുകളുണ്ട്. അതും നല്ല ഹൈ ലെവലിൽ നിൽക്കുന്ന ആൾക്ക്, സാധാരണക്കാരൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ എപ്പോഴും പ്രശ്നം തന്നെയാണ്. ഹൈ ലെവലിൽ നിൽക്കുന്ന ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആളുകൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അങ്ങനെയുണ്ട് കേട്ടോ ജീവിതം, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരിക്കലും സ്വന്തം മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിൽ ഒരാളെ ഇഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് അവൻ്റെ മതത്തിലേക്ക് പോകുന്നതായിട്ട് കണ്ടിട്ടുള്ളൂ. ആ മതത്തിലുള്ള പ്രശ്നം പിന്നീട് ആ വീട്ടിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുമ്പോൾ ഇവള് ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് അതൊക്കെ സഹിക്കുമ്പോൾ, അല്ലെങ്കിൽ പിന്നീട് തീരെ സഹിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയിൽ ആത്മഹത്യയിലേക്കാണ് കൂടുതൽ പേരും പോകുന്നത്. അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, അതൊന്നും ഇവിടെ പറയുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്നെ ഒരു മതഭ്രാന്തിയായിട്ട് കണ്ടിട്ടൊരു കാര്യവുമില്ല. കാരണം ഒരു മതത്തിൽപ്പെട്ട ആളുകളായി കഴിഞ്ഞാലും ഒരു കല്യാണം നടക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിക്കും, ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കും അല്ലേ? അവൻ്റെ ചുറ്റുപാട് നോക്കും, ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പോലും നോക്കിയിട്ടാണ് ഇപ്പം കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടികൾ നിൽക്കുന്നത്. അങ്ങനെയാണ് അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ടെന്നുള്ളത് നോക്കുന്നുണ്ട് അല്ലേ? സ്വന്തം മതത്തിലുള്ള ആൾക്കാരായിരിക്കല്ല അങ്ങനെയാ. അപ്പോൾ ഒരു അന്യമതസ്ഥനായി ഒന്നും അറിയാത്ത വീട്ടുകാർക്ക് പോലും ഇഷ്ടമില്ലാത്ത ഒരാളെപ്പുറം ജീവിക്കുമ്പോഴൊരു അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. സ്വന്തം മതത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ എന്ത് ചെയ്യും, എല്ലാ കാര്യവും ചിന്തിച്ചിട്ടാണ് കല്യാണം കഴിക്കുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു ഉപ്പയോ ഉമ്മയോ ഒരു മോളെ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുവോ? ജീവിതം നശിച്ചോട്ടെ എന്ന് വിചാരിച്ച് ദേഷ്യപ്പുറത്തെങ്കിലും എറിഞ്ഞു കൊടുക്കുവോ? കൊടുക്കില്ല. കൊടുക്കാൻ മനസ്സ് അനുവദിക്കില്ല. ആ ഒരു മനസ്സുള്ളത് കൊണ്ട് തന്നെ ആ ഉമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്നെ ആ ഉമ്മക്കറിയില്ല, ആ വീട്ടുകാർക്ക് ആർക്കും എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്നെ വിശ്വസിച്ചിട്ട് വിളിക്കുന്നതാ. അപ്പൊ ആ മകളെ എന്നെ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ആ ഉപ്പയുടെയും ഉമ്മയുടെയും ഭാഗത്തേക്ക് അടുപ്പിക്കുക എന്നുള്ള ഒറ്റ കാര്യം ഞാൻ നോക്കിയുള്ളൂ. വലിയൊരു ലക്ഷ്യം കൊണ്ടാണ് ഞാൻ പോകുന്നതെന്നുള്ളത് ആ ടൈമിൽ തന്നെ ഞാൻ ചിന്തിച്ചുറപ്പിച്ച കാര്യമാണ്. പക്ഷെ അൽഹംദുലില്ലാ വിചാരിച്ച നിലയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് ആ വീട്ടുകാർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാൻ കാരണം ഒരു ജീവിതം വിചാരിച്ച ഏതോ ഒരു ഒഴുക്കിലേക്ക് പോകേണ്ട ഒരു കുട്ടി നല്ലൊരു നിലയിലേക്ക് തന്നെ വന്നിട്ട് ഇനി നല്ലൊരു ജീവിതം തന്നെ ആ പെൺകുട്ടിക്ക് കിട്ടട്ടെ. അതുപോലെ തന്നെ അവരുടെ സമ്മതത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്.
ഈ ഒരു വീഡിയോ ഞാൻ ലാസ്റ്റ് വെക്കുന്നത് കുറച്ച് പേരെങ്കിലും തെളിവും ചോദിച്ചിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിത് വെക്കുന്നത്. ആ കുട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെ എടുക്കുന്നത്. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് വരാൻ നേരത്താണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് ഈ കുട്ടിയോട് സംസാരിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയ കാര്യം എന്ന് വെച്ചാൽ പെട്ടുപോയതാണ്, പെടുത്തിയതാണ്. ഒരു വിശ്വാസം ഊട്ടി ഉറപ്പിച്ചിട്ട് ഞാൻ നല്ലതാണെന്നുള്ള വിശ്വാസം. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് മോൾ ഇവൻ ഇങ്ങനെ വിശ്വസിച്ചതെന്ന്. അന്നേരം അവൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അനക്ക് പിന്നെ ഒരു മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറയില്ല, അതുപോലെ തന്നെ ഒരു അശ്ലീല വാക്കുകൾ അങ്ങനത്തെ ഒരു പ്രയോഗങ്ങളും നടത്തിയിട്ടില്ല, പിന്നെ അധ്വാനിച്ചിട്ട് കുടുംബം പോറ്റുന്നവനാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവളെ കൺവിൻസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ വീട്ടുകാരോട് പുറപ്പെടുന്ന ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മയോട്, നിങ്ങളവിടെ പോയിട്ട് അവൻ്റെ അമ്മയുമായിട്ടൊന്ന് സംസാരിക്കുക, വീട്ടുകാരായിട്ട് സംസാരിക്കുക, അതിനുശേഷം എന്ത് ചെയ്യാൻ ഇവളെ ഒന്നൊരു കൗൺസിലിങ്ങിനും കൂടി വിധേയമാക്കണം, അതിനുശേഷം മാത്രമേ നമുക്ക് ഈ കുട്ടി എത്രത്തോളം പറഞ്ഞ കാര്യങ്ങളോട് പൊരുത്തപ്പെട്ട് വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ആ ഉമ്മ ചെയ്തിട്ടുണ്ട്. ആ വീട്ടിൽ പോയിട്ട് ഈ ആങ്ങളാറ്, ഉമ്മയുടെ ആങ്ങളാറ് സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാരും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അന്യമതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയും ഇവിടെ അടുപ്പിക്കില്ല, അങ്ങനെ അവനിക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ആ ആഗ്രഹം നിറവേറ്റിയാൽ മതി. അതുപോലെ തന്നെ വീട്ടുകാർ പറഞ്ഞാൽ ഒരു വാക്ക് പോലും അവൻ എടുക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു. ആ റെക്കോർഡ് കംപ്ലീറ്റ് ഈ പെൺകുട്ടിക്ക് കാണിച്ചു കൊടുക്കുകയും ഒരു കൗൺസിലിങ്ങിന് വിധേയമാക്കി. ഞാൻ പറഞ്ഞു കൊടുത്തൊരു സ്ഥലമുണ്ട് കണ്ണൂരിൽ. അപ്പോൾ അതും കൂടി ചെയ്തതിന് ശേഷം അൽഹംദുലില്ലാ നല്ല രീതിക്ക് തന്നെ ഇപ്പം മോള് പോകുന്നുണ്ട്. അവരുടെ മനസ്സിൽ ഇപ്പോൾ ആ ഒരു സംഭവം ഇല്ല എന്നാ പറയുന്നത്, അങ്ങനെ തന്നെ ആവട്ടെ, പറയുന്ന വാക്കുകൾ നമുക്ക് വിശ്വസിക്കാം. ഇതുപോലുള്ളൊരു പ്രശ്നം മറ്റുള്ളവരുടെ വീട്ടിലൊന്നും വരാതിരിക്കട്ടെ. വന്നു കഴിഞ്ഞാൽ ഒരു മാതാപിതാക്കളും സഹിക്കാൻ കഴിയില്ലെന്നുള്ളത് എനിക്ക് അവിടെ പോയെന്ന് മനസ്സിലായി.